നീതു മാഡം, ഒരു ചോദ്യമുണ്ട്.
ആ ഉം.
ഈ അജ്മേര ഫാഷൻ എവിടെയാണ്? പിന്നെ ഇപ്പോ വെഡിങ് സീസൺസ് തുടങ്ങാറായി കേരളത്തില്. അപ്പൊ നമുക്ക് കുറച്ച് വെഡിങ് കളക്ഷൻസും പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസ് ആണ് ഇപ്പൊ കൂടുതലും വെയർ ചെയ്യാൻ ഉ- ആ, ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കളക്ഷൻസ് കാണിക്കാമോ?
അപ്പൊ നിങ്ങൾക്കും ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ മനസ്സിലുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതിന്റെ സൊല്യൂഷൻ ആണ് പറഞ്ഞു തരുന്നത്. അപ്പം ഈ ഒരു ടൈമിൽ ബ്രൈഡൽസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും ഡിസൈനും ഏതാണ്? അപ്പം എന്താ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇപ്പൊ നമ്മൾ കേട്ട ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്കും ചോദിക്കാനുള്ളതെന്നറിയാം. കാരണം ഏറ്റവും നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് അജ്മേര ഫാഷൻ എവിടെയാണ്? അജ്മേര ഫാഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ Gujarat ഇലെ സൂറത്തിലാണ്. അപ്പം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. Sahara Darwaja Surana one zero one നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ അജ്മേര ഫാഷൻ അവൈലബിൾ ആണ്. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമുക്ക് ബ്രൈഡൽസ് ഇപ്പം നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ വെഡിങ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, നമുക്കൊരു സെപ്റ്റംബർ തൊട്ട് ഡിസംബർ വരെ മെയിനായിട്ട് വെഡിങ് സീസൺ ആണ്. അപ്പം വെഡിങ് സീസണിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ള സിൽക്ക് സാരിയാണ്, വെച്ചാൽ ട്രഡീഷണൽ ടൈപ്പ് ആയിട്ടുള്ള സിൽക്ക് സാരീസ്. അപ്പം നമുക്ക് ബ്രൈഡൽസ് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കും അതുപോലെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിളുമായിട്ടുള്ള സിൽക്ക് സാരീസ് ആണ്. അപ്പൊ Ajmera fashion wedding season related ആയിട്ടുള്ള കുറേ സിൽക്ക് സാരീസിന്റെ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് കുറച്ച് സിൽക്ക് ഫാബ്രിക് ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും ഫസ്റ്റ് ഓഫ് ഓൾ ബ്രൈഡൽസ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ബനാറസി, അതുപോലെ തന്നെ Mysore silk, tussar silk, soft silk, Kanchipuram, Dharmapuram അങ്ങനത്തെ വെറൈറ്റീസ് ആണ്. പക്ഷെ സോഫ്റ്റ് സിൽക്കിലും ഈ ഒരു ഞാൻ പറഞ്ഞ ഫാബ്രിക്കിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാനിന്ന് കുറച്ച് സാമ്പിൾ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടുതൽ വെറൈറ്റി കാണുന്ന വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ ബനാറസി ടൈപ്പിലൊരു ബ്രൈഡൽ കളക്ഷൻ കാണാം. ഈ ഒരു കളക്ഷന്റെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് കളർഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഫ്ലോറൽ പാറ്റേൺ എന്ന് പറയുമ്പോഴത്തേന് അത് ട്രഡീഷണൽ ആയാലും ശരി, ഓഫീസ് വെയർ ആയാലും ശരി, ഫ്ലോറൽ പാറ്റേൺ എന്നും ഡിമാൻഡ് ആണ് ലേഡീസിനിടയിൽ. കംപ്ലീറ്റ് നമ്മളിത് ചെറിയ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത് ആൻഡ് വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ്. അപ്പൊ നമുക്ക് എക്സ്ട്രാ ഫോൾ യൂസ് ചെയ്തില്ലെങ്കിലും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഫ്ലീറ്റ് എടുക്കാൻ പറ്റും. ഇനി നമ്മുടെ ലേഡീസ് ഒക്കെ എപ്പോഴും കൂടുതൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന പല്ലു സൈഡാ അല്ലെ, നല്ല ഗ്രാൻഡ് ലുക്കിംഗ് പല്ലു ആണ്. പല്ലുവിൽ നമ്മൾ ബേസ് കൊടുത്തിരിക്കുന്നത് ആ ഒരു പിങ്ക് ഷെയ്ഡിന് മുകളിലായിട്ട് കംപ്ലീറ്റ് നമ്മൾ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് പല്ലുവിന്റെ ഫിനിഷിങ് നോക്കിയാൽ പ്രോപ്പർ ഫിനിഷിങ്ങോടും അതുപോലെ തന്നെ നല്ലൊരു ഷാലർ വർക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് കോൺട്രാസ്റ്റിലാണ്. നോക്കിയാൽ ആ സെയിം ബോർഡർ കോൺസെപ്റ്റ് നമ്മൾ ബ്ലൗസിലും കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പാറ്റേൺ ബൂട്ട വർക്കിലാണ് ബ്ലൗസ്. കോൺട്രാസ്റ്റിലായ കാരണം നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ്. അതിനോടൊപ്പം തന്നെ നമുക്കിത് ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാനും ആൻഡ് കംപ്ലീറ്റ്ലി നമുക്കിത് നല്ലൊരു കംഫർട്ടബിൾ തരുന്ന വെറൈറ്റി ആണ്. പിന്നെ നമുക്കെല്ലാം തന്നെ ഹോൾസെയിൽ പ്രൈസിനാണ്, സെറ്റ് വൈസ് ആണ്. ഇതിനോടൊപ്പം തന്നെ അഞ്ച് പീസിന്റെ സെറ്റ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലുമാണ്, സിംഗിൾ പീസ് ആയിട്ട് അവൈലബിൾ അല്ല. നമ്മുടെ കല്യാണത്തിനൊക്കെ റിലേറ്റീവ്സിനൊക്കെ പ്രോഡക്റ്റ് കൊടുക്കാൻ നമുക്ക് സെറ്റ് ആയിട്ട് കുറഞ്ഞ റേറ്റിൽ പർച്ചേസ് ചെയ്യാം. ബനാറസി ടൈപ്പിൽ തന്നെ നല്ലൊരു കോൺട്രാസ്റ്റ് ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ നമുക്ക് സിൽവർ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തിരുന്നത്. ഇതിൽ നമ്മൾ നല്ലൊരു ബോർഡർ കോൺസെപ്റ്റിലാണ് നല്ലൊരു ഗ്രീൻ ആൻഡ് ഓറഞ്ച് കോമ്പിനേഷനിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് പല്ലു സൈഡും കൂടെ നോക്കാം. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, ഏറ്റവും വെയർ ചെയ്യാൻ നല്ല ഈസി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നോക്കി, പല്ലു നല്ല ഗ്രീൻ ഷെയ്ഡാണ്. ബേസ് ഗ്രീൻ കൊടുത്തിട്ട് കംപ്ലീറ്റ് മുകളിലായിട്ട് നമ്മൾ സിൽവർ ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ഇത്രയും ബ്യൂട്ടിഫുൾ ലുക്ക്. അതുപോലെ തന്നെ ബ്ലൗസ് ഒരു അക്കോബ ടൈപ്പിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്, ഒരു ഗ്രീൻ ഷെയ്ഡിൽ. അപ്പം ഇതിൽ നമുക്ക് അഞ്ച് പീസോളം വരുന്ന സെറ്റിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിൽ. ആൻഡ് ബ്രൈഡേഴ്സിനൊക്കെ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പം ലേഡീസ് എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് സോഫ്റ്റ് സിൽക്കാണ്. അപ്പൊ ഈ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ നമ്മുടെ കേരള സൈഡിലെ ഏറ്റവും ഡിമാൻഡാണ്, കൂടുതൽ ഇഷ്ടപ്പെടുന്നതാണ്. നോക്കി, കംപ്ലീറ്റ് നല്ലൊരു എന്താ പറയുക ഒരു ഗ്രാൻഡ് ലുക്കിംഗ് പല്ലു ആണ്, റിച്ച് ലുക്ക് പല്ലു ആണ്. പല്ലു കംപ്ലീറ്റ് ആയിട്ട് ജെറി കോൺസെപ്റ്റിലാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ്. ആൻഡ് ഫിനിഷിങ് നോക്കി, പ്രോപ്പർ ഫിനിഷിംഗ് ആണ്. ആ ബ്ലൗസ് നമുക്ക് ടു ടൂൺ കളർ ടൂണിലാണ് ചെയ്തെടുക്കുന്നത്. ഒരു സൈഡിൽ നോക്കുമ്പോൾ നമുക്കൊരു റെഡിഷ് കളർ തോന്നും, ഒരു സൈഡിൽ നമുക്കൊരു ഗ്രീനിഷ്, അങ്ങനെ രണ്ട് ടൂണിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ നമുക്ക് ഒരുപാട് കോൺസെപ്റ്റ് എത്തിയിട്ടുണ്ട്. നോക്കിയേ, നമുക്ക് പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ, അതുപോലെ തന്നെ ഇതാ നല്ല കംപ്ലീറ്റ് ഡാർക്ക് വൈൻ കോമ്പിനേഷൻ, അതുപോലെ തന്നെ ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. അപ്പൊ ഇത് നമ്മുടെ വെറും സാമ്പിൾ കളക്ഷൻ മാത്രമാണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ് എഴുന്നൂറ് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മിഡിൽ റേഞ്ചിൽ വേണോ ഹൈ റേഞ്ചിൽ വേണമെങ്കിലും അതിൻ്റെയും കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇപ്പൊ നിങ്ങൾക്കൊരു കല്യാണ സീസണിൽ വെഡിങ് സാരി പ്രോഡക്റ്റ് വെച്ചിട്ട് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമുക്ക് ടൈം കിട്ടുമ്പോൾ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് ഡെയിലി ഉള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.